നമസ്കാരം. അയ്യപ്പ സംഗമത്തിന് പിന്നാലെ ന്യൂനപക്ഷ സംഗമവും സംഘടിപ്പിക്കാനൊരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളിൽ പ്രതിരോധം തീർക്കാൻ സംസ്ഥാന സർക്കാർ. മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ പ്രശ്നങ്ങളും പരിഹാരവും ചർച്ച ചെയ്യാനാണ് ഈ പരിപാടി. ന്യൂനപക്ഷ വിഷയങ്ങളിൽ നയപരമായ കാഴ്ചപ്പാടോടെ മുന്നോട്ടു പോകാൻ വിഷൻ 2031 എന്ന ലക്ഷ്യത്തിലാണ് സംഗമം എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇതിന് ചെറിയൊരു തിരുത്തു നൽകുകയാണ് സർക്കാർ. kerala വികസനവുമായി ബന്ധപ്പെട്ട 33 വിഷയങ്ങളിൽ സെമിനാർ നടത്താൻ മന്ത്രിസഭ തീരുമാനിച്ചിട്ടുണ്ടെന്നും അതിലൊന്ന് മാത്രമാണ് കൊച്ചിയിൽ നടത്താനിരിക്കുന്ന പരിപാടിയെന്നാണ് വിശദീകരണം. അതായത് 33 വകുപ്പുകൾക്ക് വേണ്ടി നടത്തുന്ന സെമിനാറാണ് ഇതെന്നാണ് വിശദീകരണം. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പാണ് സംഘാടകർ. മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട 1500 പ്രതിനിധികളെ പങ്കെടുപ്പിക്കും. കൊച്ചിയിലോ കോഴിക്കോട്ടോ സംഗമം സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നതായി വിവരമുണ്ടെങ്കിലും സർക്കാർ ഔദ്യോഗികമായി ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. എല്ലാ വശങ്ങളും പരിശോധിച്ച് മാത്രമേ ഇനി അതുണ്ടാകൂ. രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമമാണ് ഇതെന്ന വിവാദം ഉയർന്നൊരു സാഹചര്യത്തിലാണ് ഇത്. അയ്യപ്പ സംഗമത്തിനായി sabarimala യുടെ മതേതര സ്വഭാവം സർക്കാർ ഉയർത്തി കാണിച്ചിരുന്നു. kerala ത്തിൽ നവോത്ഥാന ലക്ഷ്യത്തിൽ സമിതിയും മുമ്പ് സർക്കാരുണ്ടാക്കിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ന്യൂനപക്ഷ സംഗമം എന്ന തലത്തിൽ വാർത്തകൾ എത്തുന്നത് സർക്കാർ ഗൗരവത്തിലെടുക്കും. ഇക്കാര്യത്തിൽ ഉടൻ തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും ഉണ്ടാവുകയും ചെയ്യും. ഓഗസ്റ്റ് 29-നാണ് സെമിനാർ നടത്താനുള്ള തീരുമാനം സർക്കാരെടുത്തത്. അയ്യപ്പ സംഗമത്തെക്കുറിച്ച് ചർച്ചകളും വിവാദങ്ങളും ഉയർന്നിരിക്കുകയാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങളെയും ലക്ഷ്യമിട്ടുള്ള മറ്റൊരു സംഗമം. തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ വോട്ട് ലക്ഷ്യമിട്ടാണ് സർക്കാർ അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നാണ് രാഷ്ട്രീയ വിമർശനം. അയ്യപ്പ സംഗമം നടത്തുന്നത് മതേതരത്വം വളർത്താനാണ് എന്നാണ് ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞുവച്ചത്. ഇതിനു പിന്നാലെ ന്യൂനപക്ഷ സംഗമവുമായി എത്തുകയാണ് സർക്കാർ എന്നായിരുന്നു വിലയിരുത്തൽ വന്നത്. ക്രിസ്ത്യൻ, മുസ്ലിം മതവിഭാഗങ്ങളിൽ നിന്നായി ക്ഷണിക്കപ്പെട്ട 1500 പേരെ പങ്കെടുപ്പിക്കും. ഒക്ടോബർ മാസത്തിൽ സംഗമം നടത്താനാണ് തീരുമാനം. ഈ ഒരു തരത്തിൽ വാർത്തകളെത്തി. രണ്ട് പ്രത്യേക മതങ്ങൾക്ക് മാത്രമായി സമ്മേളനം നടത്തുന്ന മതേതര സർക്കാരായി മാറുകയാണ് അങ്ങനെ pinarai vijayan വിമർശനം വന്നു. ആഗോള അയ്യപ്പ സംഗമം എങ്ങനെ മതേതര സർക്കാർ നടത്തുമെന്ന ചോദ്യം പല കോണുകളും ഉയർത്തിയിരുന്നു. ഇതിന് മറുപടിയായി അയ്യപ്പന് മതേതര പരിവേഷമാണെന്നും അത് ചർച്ചയാക്കാനാണ് സംഗമം എന്നായിരുന്നു വാദം. കെ.ജെ. മാക്സി MLAക്കാണ് ക്രിസ്ത്യൻ സംഘടനകളെ ഈ സംഗമത്തിൽ പങ്കെടുപ്പിക്കാനുള്ള ചുമതല. വിഷൻ 2031 എന്നാണ് സംഗമത്തിന് തലക്കെട്ട് നൽകിയിരിക്കുന്നത്. 2031-ൽ kerala ത്തിലെ ന്യൂനപക്ഷ സംഘടനകൾ ഏത് രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത് തുടങ്ങിയ പ്രബന്ധ അവതരണം ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഗമത്തിലുണ്ടാകുമെന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്ത മാസം പകുതിയോടെ കൊച്ചിയിൽ വെച്ചാണ് സംഗമം നടക്കുക. ഈ മാസം 20-ന് സ്വാഗത സംഘം ചേരാനാണ് നിലവിലെ തീരുമാനം. അതിനിടെ ന്യൂനപക്ഷ സംഗമത്തിൽ സർക്കാർ അജണ്ട പഠിച്ച ശേഷം നേതൃത്വം നിലപാട് അറിയിക്കുമെന്ന് നാസർ ഫൈസി കൂടത്തായി പറഞ്ഞു.